ഇന്ന് ഉപ്പിലിട്ട കണ്ണിമാങ്ങ കൊണ്ട് ഒരച്ചാറാണ് തയ്യാറാക്കുന്നത്. ഇത് എൻ്റെ വീട്ടിലെ കണ്ണിമാങ്ങ തന്നെയാണ്. കഴിഞ്ഞ വർഷം ഞാൻ പറിച്ച് ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഒരു വർഷം ആകാറായി. ഇപ്പോൾ മാവെല്ലാം രണ്ടാമത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കണ്ണിമാങ്ങ എടുത്തൊന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരെണ്ണം എടുത്ത് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. ഇനി ഇതുകൊണ്ട് അച്ചാറിട്ടാൽ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഞെട്ടോടുകൂടിയാണ് ഞാൻ പറിച്ച് ഉപ്പിലിട്ടത്. അപ്പോൾ ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. കണ്ണിമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി, 1 ടേബിൾ സ്പൂൺ കായപ്പൊടി, 50 ഗ്രാം കടുക് പരിപ്പ്. കടുക് വെയിലത്ത് വെച്ച് ചൂടാക്കി ഉണക്കി ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. കടുക് പരിപ്പ് കണ്ണിമാങ്ങ അച്ചാറിന് ബെസ്റ്റാണ്, നല്ല സ്വാദ് കിട്ടുന്ന സാധനമാണ്. ഇനി നമ്മൾ എണ്ണയും കൂടി ചേർക്കണം. ആദ്യം നമുക്കൊന്ന് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. സ്റ്റവ് കത്തിക്കുക, പാൻ വെക്കുക, പൊടികളെല്ലാം അതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി ആ പാനിൻ്റെ ചൂട് കൊണ്ട് ഒന്ന് പച്ചമണം മാറിക്കിട്ടിയാൽ മതി. ഇത് വറുക്കുകയും വേണ്ട, കരിയാനും പാടില്ല. അപ്പം നമുക്ക് അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് എണ്ണയും അതേപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക, സ്റ്റവ് ഓഫ് ചെയ്യുക. ആറിക്കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. ഇനി മാങ്ങ നമുക്ക് ഒരരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഈ വെള്ളം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഗ്രേവി ഉണ്ടാക്കാൻ. ഒരു വർഷമായി ഇട്ടെങ്കിലും ഒരു പൂപ്പലോ പായലോ ഒന്നും പിടിച്ചിട്ടില്ല. ഇനി ഒരു ബൗളെടുക്കുക. ബൗളിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കടുക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടുക് പരിപ്പ് എന്തായാലും കണ്ണിമാങ്ങക്ക് ചേർക്കണം. കണ്ണിമാങ്ങക്ക് സ്വാദ് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസാണ് കടുക്. ഇനി നമുക്ക് ആ ഉപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം.
ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്കതിലേക്ക് കണ്ണിമാങ്ങ ചേർത്ത് കൊടുക്കാം. കണ്ണിമാങ്ങ ഇങ്ങനെ പുരണ്ടിരിക്കുന്ന പാകത്തിൽ വേണം ഗ്രേവി തയ്യാറാക്കാൻ. കുറേ വെള്ളമൊഴിച്ച് ഗ്രേവി തയ്യാറാക്കരുത്. ഈ പാകത്തിൽ നമുക്ക് ഗ്രേവി തയ്യാറാക്കി കണ്ണിമാങ്ങയിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഇത് ഒരു കഷ്ണം കൂട്ടി വയറ് നിറച്ച് ചോറുണ്ണാൻ പറ്റും, അത്രയ്ക്ക് സ്വാദാണ്. നിങ്ങൾ ഈ കൊല്ലം കണ്ണിമാങ്ങ ഉണ്ടാവുമ്പോൾ ഒന്ന് പറിച്ച് ഉപ്പിലിട്ട് ഇതേപോലെ അടുത്ത വർഷം ഒന്ന് തയ്യാറാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണിതിന്. ഇനി നമുക്കത് കുപ്പിയിലേക്ക് ആക്കാം. ഈ കുപ്പിയും ഭരണിയും പാത്രവും എല്ലാം നമ്മൾ കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കി ഉപയോഗിക്കുന്നതാണ്. സ്പൂണ് എല്ലാം ഉണക്കിയെടുക്കണം, ഒരു തരി ഈർപ്പം പോലും ഉണ്ടാവരുത്. അങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം മാങ്ങ അച്ചാർ ഏതച്ചാറായാലും കേടാകാതെ ഇരുന്നോളും. ഇത്തിരി ഈർപ്പം തട്ടുമ്പോഴാണ് ഇതിൽ പൂപ്പൽ പിടിക്കുന്നത്. ഇതിലൊക്കെ ഇട്ട് ഒന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഗ്രേവിയും കൂടി അതിലേക്ക് ഇടാം. അതിൻ്റെ മീതെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുന്നത് പൂപ്പൽ പിടിക്കാതിരിക്കാനാണ്. അച്ചാറെടുക്കുമ്പോൾ അത് ഈർപ്പമില്ലാത്ത സ്പൂൺ കൊണ്ട് എടുക്കുകയും വേണം. അച്ചാർ കുപ്പിയിൽ സ്പൂണിട്ട് വയ്ക്കുകയും ചെയ്യരുത്. അങ്ങനെ നോക്കിയാൽ നമുക്ക് കുറേ നാൾ ഈ അച്ചാർ ഉപയോഗിക്കാം. ഇത്രയേ ഉള്ളൂ അതിൻ്റെ പണി. ഇനി നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് പാത്രത്തിലാക്കി ഉപയോഗിക്കുന്നു. ഇതേപോലെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.